പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ പാദങ്ങൾ നമസ്കരിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി നാൽപ്പത്തി ആറാം ഭാഗം ആണ് ഇവിടെ ഇപ്പോൾ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിലെ അമ്പത്തിയൊന്നാം സർഗം. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, സ്വയംപ്രഭ എന്നുള്ളൊരു തപസ്വിയെ കാണാനായിട്ട് ഇടവന്നു. ഹനുമാനും ഹനുമാൻ്റെ കൂട്ടരും വാനരന്മാരെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഒരു കഠിനമായിട്ടുള്ള ഇരുട്ട് നിറഞ്ഞ ഒരു ദുർഗമമായിട്ടുള്ള ഗുഹയുടെ ഉള്ളിലാണ് ഈ സന്യാസിനിയെ കണ്ടത്. അവിടെ വളരെയധികം ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ് അവർ കണ്ടത്. ആ ഗുഹയ്ക്കുള്ളിൽ ധാരാളം സ്വർണ്ണ വർണ്ണത്തിലുള്ള കെട്ടിടങ്ങൾ, വളരെ അത്ഭുതകരമായിട്ടുള്ള പ്രകൃതി മനോ മനോഹാരിത നിറഞ്ഞ കാഴ്ചകൾ, സരസ്സുകൾ, നദികൾ, നല്ല അന്തരീക്ഷം നിറഞ്ഞ നല്ല നല്ല അന്തരീക്ഷം എന്നർത്ഥം വളരെ ഐശ്വര്യകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് അവർ കണ്ടത്. അതിന് അതിനുള്ളിലാണ് ആ കൊട്ടാര ഒരു കൊട്ടാര സദൃശമായ കെട്ടിടത്തിൽ സ്വയംപ്രഭ എന്ന പേരുള്ള ഒരു സന്യാസിനി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്ഭുതപ്പെട്ടു പോയി എല്ലാവരും. ഏതായാലും ആ സ്വയംപ്രഭയുടെ അടുത്ത് പോയി എല്ലാവരും കൂടി വന്ദിച്ച് നിന്നുകൊണ്ട് പറഞ്ഞു എന്നാണ്, ആരാണ് അങ്ങ്, എന്താണ് എന്താ എന്താണ് ഈ ഗുഹയുടെ ഉള്ളിൽ താമസിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ആ സന്യാസിനി വളരെ ഭവ്യതയോടുകൂടി ഹനുമാനെയും കൂട്ടുകാരെയൊക്കെ സ്വീകരിച്ചു എന്ന് പറയാണ്. സ്വയംപ്രഭയുടെ ആതിഥ്യം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. മയൻ എന്നിട്ടുള്ള എന്നുള്ള പേരുള്ള ഒരു മായാവിയായിട്ടുള്ള അസുരൻ നിർമ്മിച്ചതാണത്തെ ആ ഗുഹ. ആ ഗുഹയിലെ വിശ്വകർമാവ് നിർമ്മിച്ച കെട്ടിടങ്ങളും മനോഹരമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് അവർ കണ്ടത്. അതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു സ്വയംപ്രഭാ ദേവി. ആ വാനരന്മാരെ സ്വീകരിക്കുന്നു ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ അമ്പത്തി ഒന്നാം സർഗത്തിൽ. അമ്പത്തൊന്നാം സർഗം പാരായണം ചെയ്തതിന് ശേഷം നമുക്കതിലെ കഥാഭാഗങ്ങൾ ചിന്തിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ കിഷ്കിന്ധാകാണ്ഡേ ഏകപഞ്ചാശ സർഗ.
ഇത്യുക്ത്വാ ഹനുമാംസ്തത്ര പുനഃ കൃഷ്ണാജിനാംബരാം അബ്രവീത്താം മഹാഭാഗാം താപസീം ധർമ്മചാരിണീം. ഇദം പ്രവിഷ്ടാ സഹസാ ബിലം തിമിരസംവൃതം ക്ഷുൽപിപാസാ പരിശ്രാന്താ പരിഖിന്നാശ്ച സർവശാം. മഹത് മഹത് ധരണ്യ വിവരം പ്രവിഷ്ടാസ്മ പിപാസിതാഹം ഇമാംസ്ത്വേവം വിധാൻ ഭാവാൻ വിവിധാനത്ഭുതോപമാൻ. ദൃഷ്ട്വാ വയം പ്രവ്യഥിതാ സംഭ്രാന്താ നഷ്ടചേതസാ കസ്യൈവ കാഞ്ചനാ വൃക്ഷാസ്തരുണാദിത്യസന്നിഭാം. ശുചീനഭ്യവഹാര്യാണി മൂലാനി ച ഫലാനി ച കാഞ്ചനാനി വിമാനാനി രാജതാനി ഗൃഹാണി ച. തപനീയഗവാക്ഷാണി മണിജാലാവൃതാനി ച പുഷ്പിതാ ഫലവന്തശ്ച പുണ്യാസുരഭിഗന്ധിനാ. ഇമേ ജംബൂനദമയാം പാദപാ കസ്യ തേജസാം കാഞ്ചനാനി ച പത്മാനി ജാതാനി വിമലേ ജലേ. കഥം മത്സ്യാസ്യ സൗവർണാശ്ചരന്തി സഹ കച്ഛപൈ ആത്മാനമനുഭാവം ച കസ്യ ചെയ്തത്തപോബലം. അജാനതാം ന സർവേഷാം സർവമാഖ്യാതുമർഹസി. ഏമുക്താ ഏവമുക്താ ഹനുമതാം താപസീ ധർമ്മചാരിണീ. പ്രത്യുവാച ഹനുമന്തം സർവഭൂതഹിതേ രതാം മയോ നാമ മഹാതേജ മായാവീ ദാനവർഷഭാം. തേനേദം നിർമ്മിതം സർവം മായയാ കാഞ്ചനം വനം പുരാ ദാനവമുഖ്യാനാം വിശ്വകർമാ ബഭൂവഹാം. യേനേദം കാഞ്ചനം ദിവ്യം നിർമ്മിതം ഭവനോത്തമം സതു വർഷസഹസ്രാണി തപസ്തപ്ത്വാ മഹാവനേ. പിതാമഹാദ്വരം ലേഭേ സർവമൗശനസം ധനം വനം വിധായ ബലവാൻ സർവകാമേശ്വരസ്തദാ. ഉവാസ സുഖിതകാലം കഞ്ചിൽ അസ്മിൻ മഹാമതേ തം അപ്സരസി ഹേമായാം സക്തം ദാനവപുങ്കവം. വിക്രമൈവാശനിം ഗൃഹ്യ ജഘാനേശ പുരന്തരാം ഇദം ച ബ്രഹ്മണാ ദത്തം ഹേമായൈ വനമുത്തമം. ശാശ്വതാ കാമഭോഗാശ്ച ഗൃഹം ചേദം ഹിരൺമയം ദുഹിതാ മേരുസാവർണേർ അഹം തസ്യാ സ്വയം പ്രഭാം. ഇദം രക്ഷാമി ഭവനം ഹേമായ വാനരോത്തമ മമ പ്രിയസഖീ ഹേമാം നർത്തഗീത വിശാരദാം. തയാ ദത്തവരാജാസ്മി രക്ഷാമി ഭവനോത്തമം. കിം കാര്യം കസ്യ വാ ഹേതോ കാന്താരാണി പ്രപശ്യഥാം. കഥം ചേദം വനം ദുർഗം യുഷ്മാഭിർ ഉപലക്ഷിതം ഇമാന്യഭ്യവഹാര്യാണി മൂലാനി ച ഫലാനി ച ഭുക്ത്വാ പീത്വാ ച പാനീയം സർവം മേ വക്തുമർഹതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ സ്വയംപ്രഭാ ആതിഥ്യം നാമ ഏകപഞ്ചാശത് സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. സ്വയംപ്രഭയുടെ ആതിഥ്യം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. ഉഗ്രതാപസിയാണ് സ്വയംപ്രഭ എന്ന് മനസ്സിലായി ഹനുമാന്. ഹനുമാൻ വീണ്ടും ദേവിയോട് പറയണം, അല്ലയോ യോഗിനി ദേവിയായിട്ടുള്ള അമ്മേ, ഞങ്ങളെ വളരെയധികം ദാഹിച്ച് വിശന്ന് തളർന്നു വരികയാണ്. ഇരുട്ട് കൊണ്ട് മൂടിയ ഈ ഗുഹയിൽ പ്രവേശിച്ചത് വെള്ളം കുടിക്കാൻ കിട്ടുമോ കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയോടു കൂടിയാണ്. അല്ലാതെ ദാഹിച്ച് വലയുന്നു ഞങ്ങൾ. ഞങ്ങളാണെങ്കിൽ സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. അനവധി സ്ഥലങ്ങളെ സന്ദർശിച്ച് വനങ്ങളിലേക്കൊക്കെ പോയി സീതാദേവിയെ കാണാൻ വയ്യാതെ നിരാശരായി, വല്ലാതെ വിശപ്പും ദാഹവും സഹിക്ക വയ്യാതെ അങ്ങനെ വെള്ളം കുടിക്കാൻ കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ട് നടക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ഗുഹ കണ്ടത്. അത്യാശ്ചര്യകരങ്ങളായിട്ടുള്ള പല പല വസ്തുക്കളും നിറഞ്ഞ ഈ സ്ഥലം ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പരിഭ്രമം തോന്നി. എന്താണ് ഇങ്ങനെയൊക്കെ ഒരു അത്ഭുത കാഴ്ചകൾ കാണാൻ ഇടവന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. ഇവിടെയാണെങ്കിൽ വളരെ അത്ഭുതകരങ്ങളായിട്ടുള്ള കാഴ്ചകൾ, പൊൻമരങ്ങൾ നിൽക്കണു, ഭക്ഷ്യപദാർത്ഥങ്ങൾ ധാരാളമുള്ള ഫലമൂലങ്ങൾ കാണുന്നു, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും നിർമ്മിച്ച വിമാനങ്ങൾ കാണാനുണ്ടല്ലോ, മുത്തുരത്നങ്ങൾ ചേർന്ന മണിമന്ദിരങ്ങൾ, കുസുമങ്ങൾ, കായ്കൾ, കായ്കൾ കൊണ്ട് പൂർണ്ണങ്ങളായിട്ടുള്ള പുണ്യമായിട്ടുള്ള വൃക്ഷങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതപ്പെട്ടു പോകും. ഇതൊക്കെ ആരുടെയാണെന്ന് അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഈ പരിപാവനമായ ജലം ഉള്ള സരസ്സുകൾ, അതിലെ മത്സ്യകൂർമ്മങ്ങളൊക്കെ സ്വച്ഛന്തം സഞ്ചരിക്കുന്നു. സ്വന്തം മഹിമ കൊണ്ട് തന്നെയല്ലേ ഇതിങ്ങനെയൊക്കെ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ആരുടെ തപശക്തിയാണ് ഇതിനെല്ലാം കാരണമായിട്ടുള്ളത് എന്ന് ചിന്തിക്കുന്നു. ഇതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അമ്പരന്ന് നിൽക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരണേ എന്നാണ്. അജാനതാം സർവേഷാം സർവമാഖ്യാതുമർഹസി. ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല ദേവി. ഇങ്ങനെ അത്ഭുതകരമായിട്ടൊരു കാഴ്ച ഈ ഗുഹയുടെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതേയില്ല. അതുകൊണ്ട് എല്ലാം ഞങ്ങളോട് പറഞ്ഞു തരണേ. ഏവമുക്ത ഹനുമത താപസി ധർമ്മചാരിണി. ധർമ്മചാരിണിയായിട്ടുള്ള താപസിയോട് ഇങ്ങനെ ഹനുമാൻ പറഞ്ഞപ്പോൾ ആ ദേവി പറയാൻ പറഞ്ഞു എന്നാണ്.
പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് പറയണം, പ്രത്യുവാച ഹനുമന്തം സർവഭൂതഹിതേരതാം മയോനാമ മഹാതേജ മായാവി ദാനവർഷഭ. അല്ലയോ ഹനുമാനോട് പറയാണ്, മഹാമായാവിയായിട്ടുള്ള മയൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. ആ അദ്ദേഹം നിർമ്മിച്ചതാണ് ഈ വൻകാട്. മായ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ വൻകാട് മുഴുവൻ എന്നർത്ഥം. മാത്രമല്ല ഇവിടുത്തെ ഓരോ വസ്തുക്കളും ഉണ്ടാക്കിയത് ദാനവന്മാരുടെയൊക്കെ പെരുന്തച്ഛനായിട്ടുള്ള വിശ്വകർമാവാണ്. വിശ്വകർമാവിനാൽ രചിക്കപ്പെട്ടതാണ് ഇവിടുത്തെ ഓരോ വസ്തുക്കളും. വളരെയേറെ നൂറ്റാണ്ടുകളെ തപസ് ചെയ്തു അത്രേ മയൻ എന്നുള്ള അസുരൻ. അങ്ങനെ ആ മയന്റെ മുന്നിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു എന്നും എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മയൻ ആവശ്യപ്പെട്ടത് ശുക്രമുനിയുടെ അറിവ്, ശുക്രമുനിക്കുള്ള ശാസ്ത്രവിജ്ഞാനം തനിക്ക് കിട്ടണമെന്നാണ് അത്ര ആഗ്രഹിച്ചത്, വരമായി ചോദിച്ചത്. അങ്ങനെ ആ ശാസ്ത്ര ജ്ഞാനമെല്ലാം കിട്ടിയ മയൻ എല്ലാവിധത്തിലുള്ള ഫലവും സിദ്ധിക്കത്തക്ക സിദ്ധിക്കത്തക്ക വിധത്തിൽ ഈ കാനനം നിർമ്മിച്ചു എന്നാണ്. ഇവിടുത്തെ ഈ വൻകാട് നിർമ്മിച്ചു. അങ്ങനെ അനേക കാലം ഇവിടെ സുഖമായിട്ട് ജീവിച്ചിട്ടുണ്ടത്രേ ആ അസുരൻ. പിന്നീട് അപ്സരസ്ത്രീകളിൽ വെച്ച് അതിസൗന്ദര്യമുള്ള ഒരു അപ്സരസ്ത്രീയാണ് ഹേമ എന്നു പേരുള്ള അപ്സരസ്ത്രീ. ആ അപ്സരസ്ത്രീയിലെ അനുരക്തനായി തീർന്നു ഈ മയാസുരൻ. അതിനെ എതിർ അതിനെ എതിർത്ത് ദേവേന്ദ്രൻ മയനായിട്ട് ഘോരയുദ്ധം ഉണ്ടായതാണ്. ഈ പ്രവണതയ്ക്കെതിരെ യുദ്ധം ചെയ്തു ഇന്ദ്രൻ. അതിൻ്റെ ഫലമായിട്ട് വജ്രായുധം കൊണ്ട് മയനെ നിഗ്രഹിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ആ വനത്തെ, മയൻ നിർമ്മിച്ച വനത്തെയൊക്കെ ബ്രഹ്മാവ് സ്വീകരിച്ച് ഹേമയ്ക്ക് നൽകിയതാണ്. ഹേമ എന്നുള്ള അപ്സര സ്ത്രീക്ക് നൽകി. ആ ഹേമയുടെ ഇതാണ് ഈ വനം മുഴുവൻ. ഇവിടെ കാണുന്ന എല്ലാ മന്ദിരങ്ങളും എല്ലാം ഹേമയുടെയാണ്. ആ ഹേമയുടെ പൊൻമന്ദിരങ്ങളും മറ്റും കാത്തു സൂക്ഷിക്കുന്ന സ്ത്രീയാണ് ഈ ഇളവൾ. സ്വയംപ്രഭ എന്നാണ് പേര്. എൻ്റെ അച്ഛൻ്റെ പേര് മേരു സാവർണി എന്നാണ്. മേരു സാവർണിയുടെ പുത്രിയാണ് ഞാൻ. ഹേമയുടെ ദാസിയായിട്ട് ഹേമയുടെ പൊന്മന്ദിരങ്ങളും മറ്റും കാക്കുന്നു, കാത്തു രക്ഷിക്കുന്നു ഞാനിവിടെ. സ്വയംപ്രഭ എന്നാണ് എൻ്റെ പേര് എന്നെല്ലാം സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ പ്രാണസഖിയാണ് ഹേമ. ഹേമയാണെങ്കിൽ നൃത്ത ഗീതാദികളിലൊക്കെ മികച്ച വിജ്ഞാനം നേടിയിട്ടുള്ളവളാണ്.
ആത്മസഖിയായി എന്നെ ഹേമ സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഹേമയ്ക്ക് വേണ്ടി ഇവിടെ ഈ ദിവ്യമായിട്ടുള്ള ആലയത്തെ മുഴുവൻ ഞാൻ കാക്കണു, കാത്തുരക്ഷിക്കണു. എനിക്കറിയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്നാണ് ചോദിച്ചു ചോദിക്കാണ്. നിങ്ങൾ എന്തിനായിട്ടാണ് ഈ ഭയങ്കര വിപിനത്തിൽ വന്നത്? കടക്കുവാൻ വയ്യാത്ത, കാണാൻ കഴിയാത്തതായിട്ടുള്ള ഈ ഗുഹയിൽ നിങ്ങൾ എങ്ങനെയാണ് എത്തിച്ചേർന്നത്? നിങ്ങളെ വല്ലാതെ വിഷ വിഷമിച്ചിരിക്കുക എന്ന് പറഞ്ഞല്ലോ, ദാഹം കൊണ്ടും വിശപ്പ് കൊണ്ടും. നിങ്ങൾക്ക് ഭക്ഷണയോഗ്യങ്ങളായിട്ടുള്ള കായകളും കിഴങ്ങുകളൊക്കെ ഇതാ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളത് കഴിച്ചോളൂ. ജലപാനം ചെയ്ത് സമാധാനമായതിനു ശേഷം നമുക്ക് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറയാം എന്ന് പറഞ്ഞ് സ്വയംപ്രഭ ഹനുമാനെ കൂട്ടുകാരെയൊക്കെ ആശ്വസിപ്പിച്ചു എന്ന് പറയാണ്. കഥം ചേതം വനം ദുർഗം യുഷ്മാഭിരുപലക്ഷിതം ഇമാനി അഭ്യവഹാര്യാണി മൂലാനി ച ഫലാനി ച ഭുക്ത്വാ പീത്വാ ച പാനീയം സർവം മേ വക്തുമർഹത. ഈ മൂല ഫലങ്ങളും ഒക്കെ പച്ചക്കറികളും പഴങ്ങളൊക്കെ ഭക്ഷിച്ചതിന് ശേഷം ഭുക്ത്വാ പീത്വാ ച പാനീയം, വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം സർവം മേ വക്തുമർഹത, എല്ലാം നമുക്ക് പരസ്പരം സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സ്വയംപ്രഭ വളരെ ആതിഥ്യ മര്യാദയോടുകൂടി ഹനുമാനെയും മറ്റുള്ള വാനരന്മാരെയൊക്കെ സ്വീകരിച്ചു എന്ന് പറയാണ്. അതോടുകൂടിയാണ് ഈ അധ്യായം ഇവിടെ സമർപ്പിക്കുന്നത്. അമ്പത്തിയൊന്നാം സർഗം. സ്വയംപ്രഭ ചെയ്ത ഉപകാരത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി സ്വയംപ്രഭയ്ക്ക് വേണ്ടി എന്ത് ഉപകാരവും ചെയ്യാൻ തയ്യാറായി വാനരന്മാർ എന്ന് പറയാണ്. അടുത്ത അധ്യായത്തിൽ ഹനുമാൻ താൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഋക്ഷബലം എന്ന ഗുഹയിലേക്ക് വരാൻ കാരണം, എന്ത് എന്താണ് തൻ്റെ പ്രവൃത്തി, തങ്ങളുടെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്, സീതാന്വേഷണത്തിൻ്റെ കാര്യമൊക്കെ വിസ്തരിച്ച് പറഞ്ഞ് മനസ്സിലാക്കാണ് സ്വയംപ്രഭയെ. അതാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്, അമ്പത്തിരണ്ടാം സർഗത്തിൽ. അമ്പത്തിരണ്ടാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.